aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പി വി അൻവർ മയപ്പെടുന്നു, ഒരു ദിവസം കൂടി കാത്തിരിക്കുമെന്ന് പി വി അൻവർ. എടവണ്ണ ഒതായിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് കാര്യമായ പ്രതികരണങ്ങൾ നടത്താതെ ഒരു ദിവസം കൂടി കാത്തിരിക്കാൻ പോവുകയാണെന്ന് അൻവർ പറഞ്ഞത്. ഇന്ന് രാവിലെ പി വി അൻവറിനെ മുന്നണിയിൽ വേണ്ട എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ഇതോടെ പി വി അൻവർ കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തുമെന്ന ധാരണയും പുറത്തു വന്നിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഉണ്ടാകുമെന്നാണ് കരുതിയിരുന്നത്. യു ഡി എഫ് ഒരു വിഭാഗം നേതാക്കൾ ഇന്ന് വൈകുന്നേരം ഏഴിന് നടക്കുന്ന യു ഡി എഫ് യോഗം വരെ പ്രസ്താവന നടത്തരുതെന്ന് തന്നോട് ആവശ്യപ്പെട്ടതായി പി വി അൻവർ പറഞ്ഞു.
പ്രധാനപ്പെട്ട ചില സാമുദായിക നേതാക്കളും ചില സാമൂഹിക നേതാക്കളും വിളിച്ചിട്ട് ഒരു പകലും കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം മുസ്ലിം ലീഗിന്റെ ഉന്നതരായ കുഞ്ഞാടി സാഹിബ് അടക്കമുള്ള നേതാക്കൾ, കോൺഗ്രസിന്റെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഞാൻ ആദ്യം സൂചിപ്പിച്ച നേതാക്കൾ, ഇവരൊക്കെ ഒരു പകൽ കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം, നിങ്ങളിപ്പോൾ അത് ഡിക്ലെയർ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എന്തിനു വേണ്ടിയിട്ടായിരുന്നു ആ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരുന്നത്, ആ കാര്യം ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. ഒരു ഒരു പകല് കൂടി വെയിറ്റ് ചെയ്യണമെന്ന് ഇത്രയും ആളുകൾ പറയുമ്പോൾ എനിക്കത് വാക്ക് ഗൗരവമായി മുഖവിലക്കെടുക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല. അതിൽ എന്നെ സഹായിക്കാൻ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും ഒരേ ആവശ്യ സ്വരത്തിലാണ് കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. സ്വാഭാവികമായും അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ വളരെ ചെറിയൊരു മനുഷ്യനാണ് ഇവരുടെ ഇടയിൽ. അപ്പോൾ അതിനെ മുഖവിലക്കെടുത്തുകൊണ്ട് ആ കാര്യങ്ങൾ തൽക്കാലം ഇന്ന് പറയാൻ ഉദ്ദേശിച്ച കാര്യം തൽക്കാലം ഇപ്പം മാറ്റി വെക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വന്ന് ബുദ്ധിമുട്ടിയതിൽ I am very sorry for you. Okay,
okay. അപ്പൊ ഇന്ന് മീറ്റിംഗ് ഇല്ലേ?
ഇത് കഴിഞ്ഞിട്ട് ഇന്നത്തെ
മീറ്റിംഗ് ഉണ്ട്, പാർട്ടി മീറ്റിംഗ് ഉണ്ട്. അതിൽ ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യും.
എത്ര മണിക്കാ?
അത് പതിനൊന്ന് മണിക്ക്.
പിന്നെ ആ ഒരു ദിവസത്തിന് ഇന്നത്തെ രാ- വൈകുന്നേരത്തിന് ശേഷം ഒരു തീരുമാനം പറയുന്നതാണ്. അതായത് യു ഡി എഫിന്റെ യോഗം ഏഴ് മണിക്കാണല്ലോ.
ഉം.
അപ്പൊ അതിനുശേഷം ഒരു
ഞങ്ങൾ സെക്രട്ടേറിയറ്റ് കൂടി കൂടട്ടെ.
ഇപ്പൊ ഒരു പരിഹാരം പ്രതീക്ഷിക്കുന്നുണ്ടോ?
പരിഹാരം പ്രതീക്ഷിക്കുന്നുണ്ട്. മാ- മാന്യമായ ഒരു പരിഹാരം പ്രതീക്ഷിക്കുന്നുണ്ട്.
പരിഹാരം പ്രതീക്ഷിക്കുന്നു.
ഇന്ന് പതിനൊന്ന് മണിക്ക് മഞ്ചേരിയിൽ തൃണമൂൽ കോൺഗ്രസ് യോഗം നടക്കും. എന്നാൽ പി വി അൻവറുമായി ഒരു ധാരണയും വേണ്ടെന്ന നിലപാടിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും ഉൾപ്പെടെ ഭൂരിഭാഗം നേതാക്കളും. യു ഡി എഫ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെതിരെ അതിരൂക്ഷ വിമർശനം നടത്തിയ പി വി അൻവറിനൊപ്പം പ്രചാരണത്തിനിറങ്ങിയാൽ അത് ഗുണത്തിലേറെ ദോഷം ചെയ്യുമെന്നും യു ഡി എഫ് കരുതുന്നു. പി വി അൻവർ ഒറ്റയ്ക്ക് നിന്നാൽ പരമാവധി ലഭിക്കുക മൂവായിരം വോട്ടുകൾ മാത്രമാകുമെന്നാണ് യു ഡി എഫ് കരുതുന്നത്. ഒറ്റയ്ക്ക് മത്സരിച്ചു ശക്തി തെളിയിക്കാനായില്ലെങ്കിൽ പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവിക്ക് മുകളിൽ അത് കരിനിഴൽ വീഴ്ത്തുകയും ചെയ്യും. aplusvision, Edavanna.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.